എന്റെ പ്രിയപ്പെട്ടവരെ, ജീവിത വീട്ടിനകത്ത് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരുണ്ട്. പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ വീട്ടിലുള്ളവരുണ്ട്. അള്ളാഹു നമ്മുടെ വീടുകളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു മലക്കുകളുടെ സംരക്ഷണം നൽകുമാറാകട്ടെ. വീടിനകത്ത് കൂടിയിരിക്കുന്ന ശൈത്താനെ ഇറക്കിവിടാൻ അഞ്ചു പൈസയുടെ പണിയൊന്നുമില്ല. വീടിന്റെ അകത്ത് കൂടിയിരിക്കുന്ന ഇബിലീസിനെ ഇറക്കിവിടാൻ ഒരുപാട് കഷ്ടപ്പാടൊന്നുമില്ല. ഒരു രൂപ പോലും ചെലവാക്കണ്ട. കൂടോത്രോ മന്ത്രവാദവും മുട്ടകുഴിക്കലും ഒന്നും വേണ്ട. ഖുർആനിലെ ഒരായത്തോതിയാ മതി, വീട്ടിൽ നിന്ന് ഇബിലീസ് ഇറങ്ങിപ്പോകും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. വീട്ടിൽ കൂടിയിരിക്കുന്ന ഇബിലീസിനെ ഇറക്കി വിടണമെങ്കിൽ ഖുർആനിലെ ഒരായത്തോതിയാ മതി. അള്ളാഹു നമുക്ക് പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. പറഞ്ഞുതരട്ടെ, ഖുർആനിലെ ഒരായത്തോതിയ നിന്റെ വീടിനകത്ത് കൂടിയിരിക്കുന്ന ശൈത്താൻ ഇന്ന് തന്നെ ഇറങ്ങിപ്പോകും. അള്ളാഹു ഇറക്കി വിടാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഓതുവോ?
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 എങ്ങനെ ഓതാനാ ഉസ്താദെ? ഞാനും അവനും തമ്മിലുള്ള ബന്ധം അങ്ങനല്ലേ?
അങ്ങനല്ലേ?
എന്റെ വീടിനകത്ത് കൂടിയിരിക്കുന്ന ശൈത്താനെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഇനി ഞാനെങ്ങനെ? അത്രയ്ക്കും ഫ്രണ്ട്സുകളാണ് നിങ്ങൾ അല്ലേ? ശൈത്താനെ ഇറക്കി വിടാനുള്ള ഒരു ആയത്ത് ഞാൻ പറഞ്ഞുതരാം. പൈസ ഒന്നും വേണ്ട, നിങ്ങൾ ചെയ്യുവോ?
ചെയ്യുവോ?
ഏ വീട്ടിൽ ഇരിക്കുന്ന ശൈത്താനെ പിന്നെ ഇറക്കി വിടാം. നിന്റെ തലയിൽ കൂടിയിരിക്കുന്ന ശൈത്താനെ ആദ്യം ഇറക്കി വിട്. അള്ളാഹു ഈമാൻ തരട്ടെ. ഒന്ന് കൈപൊക്കിക്കേ. ഒരായത്ത് ഓത് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ ശൈത്താൻ ഇറങ്ങിപ്പോവാൻ. മക്കളെ നിങ്ങൾ പൊക്കണ്ടടാ, നിങ്ങളുടെ കൂടെ ശൈത്താൻ കൂടത്തില്ല. ഈ എന്താ എത്ര നിന്ന് ഹാഫിദ എത്ര പേരായിരുന്നു? രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ് പേരില്ലേ? പതിനാറ് പേര്. നിങ്ങളുടെ മുന്നിൽ ശൈത്താൻ തോറ്റതാ, അവൻ പോയി. ഇനി പേടിക്കണ്ടട്ടാ. അതുകൊണ്ടാണ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പല ബുദ്ധിമുട്ടുകളും ഇരുപത്തഞ്ച് ഇരുപത് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് ചൊറിച്ചിൽ വരുന്നു, വീട്ടിൽ പോകണം, കരച്ചിൽ വരുന്നു, സങ്കടം വരുന്നു. എന്താ ശൈത്താൻ ഇങ്ങനെ ഇട്ട് കളിപ്പിക്കുന്നതാ. ഇനി നിങ്ങളുടെ അവന്റെ മുന്നിൽ അവന്റെ പണിയൊന്നും നിങ്ങളോട് നടക്കൂല. അള്ളാഹു ഈമാൻ നിലനിർത്തി തരുമാറാകട്ടെ. ശൈത്താനെ ഇറക്കി വിടണോ? ഇറക്കി വിടണോ? ഖുർആനിലെ ഒരായത്ത് ഓതിയാ മതി. ഇന്ന് വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോ വീടിനകത്ത് കയറുന്നതിന് മുമ്പ് ഒരായത്തോതണം. വീടിനകത്തേക്ക് കയറുന്നതിന് മുമ്പ് ഒരായത്തോതണം. ഓതുമ്പോ ഇബിലീസ് മക്കളോട് പറയും, ഇന്നിവിടെ കടക്കാൻ പറ്റൂല, വേറെ വീട് നോക്കിക്കൊള്ളാൻ. നിങ്ങളിന്ന് ഈ ആയത്ത് നിങ്ങളുടെ വീടിനകത്ത് കയറുമ്പോ ഓതിയാൽ വീടിനകത്തിരിക്കുന്ന ഇബിലീസ് തന്റെ മക്കളെ വിളിച്ചിട്ട് പറയും, ഇന്ന് രാത്രി ഇവിടെ കടക്കാൻ പറ്റൂല, വേറെ ഏതെങ്കിലും വീട്ടിൽ പൊക്കോളാൻ, ഇന്ന് തന്നെ ഇറങ്ങിപ്പോകും. അള്ളാഹു ഓതാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഏതായത്താ? മഹാനായ സയ്യിദുനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു. അബൂ ഹുറൈറ തങ്ങള് അവിടെ നിന്ന് കുറച്ച് ഗനീമത്ത് സ്വത്തിന് കാവലിരിക്കുകയാ. കുറച്ച് കാര്യങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകൻ കുറച്ച് സാധനങ്ങൾ കൊടുത്തിട്ട് ഇത് സൂക്ഷിച്ചു കൊള്ളാൻ പറഞ്ഞു. കാവൽക്കാരനാ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു. കാവലിരിക്കുമ്പോ രാത്രി ഒരുത്തൻ വന്നിട്ടൊരു പ്രായമുള്ളൊരു മനുഷ്യൻ ചാക്കിനകത്ത് വാരി നിറയ്ക്ക. അബൂ ഹുറൈറ തങ്ങൾ കണ്ടുപിടിച്ചു. കള്ളനെ കയ്യോടെ പിടികൂടി. ആ നിന്നെ ഞാൻ മുത്തുനബിയുടെ മുന്നിൽ കൊണ്ടുപോകും സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ആ മനുഷ്യൻ അബൂ ഹുറൈറ, എന്റെ ഭാര്യയും മക്കളും പട്ടിണിയാ, ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി, ദാരിദ്ര്യം കാരണം വന്നെടുത്തതാ, എന്നെ പിടിച്ചോണ്ട് പോകരുത്.
ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി, ദാരിദ്ര്യം കാരണം വന്നെടുത്തതാ, എന്നെ പിടിച്ചോണ്ട് പോകരുത്.
അപ്പൊ അബൂഹുറൈറ തങ്ങൾ വിഷമം കേട്ടപ്പോ പറഞ്ഞു, നീ പൊക്കോളാൻ, ഇനി ചെയ്യരുത്.
അപ്പൊ അബൂഹുറൈറ തങ്ങൾ വിഷമം കേട്ടപ്പോ പറഞ്ഞു, നീ പൊക്കോളാൻ, ഇനി ചെയ്യരുത്.
രണ്ടാമത്തെ ദിവസവും വന്നു, അന്നും പിടിച്ചു.
രണ്ടാമത്തെ ദിവസവും വന്നു, അന്നും പിടിച്ചു.
അന്നും മക്കളുടെ കാര്യം പറഞ്ഞ് കരഞ്ഞു.
അന്നും മക്കളുടെ കാര്യം പറഞ്ഞ് കരഞ്ഞു.
അപ്പോഴും അബൂഹുറൈറ തങ്ങൾ വെറുതെ വിട്ടു.
അപ്പോഴും അബൂഹുറൈറ തങ്ങൾ വെറുതെ വിട്ടു.
പക്ഷെ മൂന്നാമത്തെ ദിവസം അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഇവനെ പിടിച്ചു.
പക്ഷെ മൂന്നാമത്തെ ദിവസം അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഇവനെ പിടിച്ചു.
അപ്പൊ പറഞ്ഞു, ഇനി നിന്നെ ഞാൻ വിടൂല, രണ്ട് പ്രാവശ്യം നിനക്ക് ഞാൻ സമ്മതം തന്നു, ഇനി നിന്നെ ഞാൻ വിടത്തില്ല, നിന്നെ ഞാൻ കൊണ്ടുപോകും, മുത്തുനബിയുടെ മുന്നിൽ കൊണ്ടുപോകും.
അപ്പൊ പറഞ്ഞു, ഇനി നിന്നെ ഞാൻ വിടൂല, രണ്ട് പ്രാവശ്യം നിനക്ക് ഞാൻ സമ്മതം തന്നു, ഇനി നിന്നെ ഞാൻ വിടത്തില്ല, നിന്നെ ഞാൻ കൊണ്ടുപോകും, മുത്തുനബിയുടെ മുന്നിൽ കൊണ്ടുപോകും.
അങ്ങനെ അവസാനം എന്തു പറഞ്ഞാലും വിടില്ല എന്ന് മനസ്സിലായപ്പോ ഈ മനുഷ്യൻ പറഞ്ഞു അബൂഹുറൈറയോട്, ഞാൻ നിനക്കൊരു നന്മ പഠിപ്പിച്ചു തരാം, അള്ളാന്റെ ഖുർആനിലെ ഒരായത്ത് ഞാൻ പറഞ്ഞു തരാം, ഈ ആയത്ത് നീ പാരായണം ചെയ്താൽ ഇബിലീസിന്റെ ഷെറിൽ നിന്ന് നീ രക്ഷപ്പെടും, ഇബിലീസിന്റെ ഷെറിൽ നിന്ന് നീ രക്ഷപ്പെടും.
അങ്ങനെ അവസാനം എന്തു പറഞ്ഞാലും വിടില്ല എന്ന് മനസ്സിലായപ്പോ ഈ മനുഷ്യൻ പറഞ്ഞു അബൂഹുറൈറയോട്, ഞാൻ നിനക്കൊരു നന്മ പഠിപ്പിച്ചു തരാം, അള്ളാന്റെ ഖുർആനിലെ ഒരു ആയത്ത് ഞാൻ പറഞ്ഞു തരാം, ഈ ആയത്ത് നീ പാരായണം ചെയ്താൽ ഇബ്ലീസിന്റെ ഷർറിൽ നിന്ന് നീ രക്ഷപ്പെടും, രക്ഷപ്പെടും, ഇബ്ലീസിന്റെ ഷർറിൽ നിന്ന് നീ രക്ഷപ്പെടും.
ഖുർആനിലെ ഒരു ആയത്ത് പറഞ്ഞു കൊടുത്തു, വെറുതെ വിട്ടു.
ഖുർആനിലെ ഒരു ആയത്ത് പറഞ്ഞു കൊടുത്തു, വെറുതെ വിട്ടു.
പിറ്റേ ദിവസം രാവിലെ സുബഹി നമസ്കാരം കഴിഞ്ഞപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂഹുറൈറ തങ്ങളോട് ചോദിച്ചു, കള്ളനെ വെറുതെ വിട്ടുവില്ലേ?
പിറ്റേ ദിവസം രാവിലെ സുബഹി നമസ്കാരം കഴിഞ്ഞപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂഹുറൈറ തങ്ങളോട് ചോദിച്ചു, കള്ളനെ വെറുതെ വിട്ടുവില്ലേ നബിയെ?
നബിയെ, ആദ്യത്തെ രണ്ട് ദിവസം അവൻ കരച്ചിലും ബഹളവുമായിരുന്നു.
ആദ്യത്തെ രണ്ട് ദിവസം അവൻ കരച്ചിലും ബഹളവുമായിരുന്നു.
മൂന്നാമത്തെ ദിവസം ഞാൻ അവനെ കൊണ്ടുവരാൻ തീരുമാനിച്ചതാ, പക്ഷേ അവൻ എനിക്കൊരു ഇൽമു പഠിപ്പിച്ചു തന്നു, ശൈത്താനിന്റെ ഷെറിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ആയത്ത് പഠിപ്പിച്ചു തന്നു.
മൂന്നാമത്തെ ദിവസം ഞാൻ അവനെ കൊണ്ടുവരാൻ തീരുമാനിച്ചതാ, പക്ഷേ അവൻ എനിക്കൊരു ഇൽമു പഠിപ്പിച്ചു തന്നു, ശൈത്താനിന്റെ ഷർറിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരായത്ത് പഠിപ്പിച്ചു തന്നു.
ഏതായത്തെന്നറിയുമോ?
ഏതായത്തെന്നറിയുമോ?
അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലെ ആയത്തിൽ കുർസിയ്യ്.
അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലെ ആയത്തുൽ കുർസിയ്യ്.
അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിലെ ആയത്തിൽ കുർസിയ്യ്.
അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിലെ ആയത്തുൽ കുർസിയ്യ്.
ഈ ആയത്തിൽ കുർസിയ്യ് ഏത് മനുഷ്യൻ തന്റെ വീടിനകത്തിരുന്ന് പാരായണം ചെയ്യുന്നോ ആ വീട്ടിൽ നിന്ന് ശൈത്താനിന്റെ ഷർറ് ഒഴിവാകും, ഇബ്ലീസും അവന്റെ മക്കളും പിന്നെ ആ വീട്ടിൽ നിൽക്കില്ല എന്ന് നബിയിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി.
ഈ ആയത്തുൽ കുർസി ഏത് മനുഷ്യൻ തന്റെ വീടിനകത്തിരുന്ന് പാരായണം ചെയ്യുന്നു, ആ വീട്ടിൽ നിന്ന് ശൈത്താനിന്റെ ശർറ് ഒഴിവാകും, ഇബ്ലീസും അവന്റെ മക്കളും പിന്നെ ആ വീട്ടിൽ നിൽക്കില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി.
എന്നിട്ട് പ്രവാചകൻ ചോദിച്ചു, അവൻ കള്ളനാണെങ്കിലും പറഞ്ഞത് സത്യമാ, അവൻ കള്ളനാണെങ്കിലും പറഞ്ഞത് സത്യമാ.
എന്നിട്ട് പ്രവാചകൻ ചോദിച്ചു, അവൻ കള്ളനാണെങ്കിലും പറഞ്ഞത് സത്യമാ, സത്യം. അവൻ കള്ളനാണെങ്കിലും പറഞ്ഞത് സത്യമാ.
എന്നിട്ട് അബൂഹുറൈറ തങ്ങളോട് ചോദിച്ചു, അവൻ ആരാന്നറിയോ?
എന്നിട്ട് അബൂഹുറൈറ തങ്ങളോട് ചോദിച്ചു, അവൻ ആരാന്നറിയോ?
അറിയില്ല നബിയെ. അത് സാക്ഷാൽ ഇബിലീസ് ആയിരുന്നു എന്ന് നബിയിനാ റസൂലുള്ളാഹി.
അറിയില്ല നബിയെ. അത് സാക്ഷാൽ ഇബ്ലീസായിരുന്നു റസൂലുള്ളാഹി.
അപ്പൊ ഇബിലീസ് തന്നെയാണ് അവനെ പൂട്ടാനുള്ള പൂട്ട് പറഞ്ഞു കൊടുത്തത്.
അപ്പൊ ഇബ്ലീസ് തന്നെയാണ് അവനെ പൂട്ടാനുള്ള പൂട്ട് പറഞ്ഞു കൊടുത്തത്.
അതുകൊണ്ട് ശൈത്താനിന്റെ ഷെറു മാറണോ?
അതുകൊണ്ട് ശൈത്താനിന്റെ ഷർറു മാറണോ?
വീട്ടിൽ പോയിരുന്ന ആയത്തിൽ കുർസി പാരായണം ചെയ്യ്.
വീട്ടിൽ പോയിരുന്ന ആയത്തുൽ കുർസി പാരായണം ചെയ്യ്.
എല്ലാവരും ഒരു ആയത്തിൽ കുർസി ഓദിക്കേ.
എല്ലാവരും ഒരു ആയത്തുൽ കുർസി ഓദിക്കേ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം.
അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഖയ്യൂം.
له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يعوده حفظهما وهو العلي العظيم.
ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء. وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم.
അള്ളാഹു എല്ലാവിധ ഷർറുകളെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു എല്ലാവിധ ഷർറുകളെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹുവിന്റെ പ്രവാചകനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് നമ്രൂദിന്റെ തഥാ നമ്രൂദിന്റെ അനുയായികൾ കൊണ്ട് പിടിച്ചുകൊണ്ട് വരികയാണ്.
പ്രവാചകനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് നമ്രൂദിന്റെ നമ്രൂദിന്റെ അനുയായികൾ കൊണ്ട് പിടിച്ചുകൊണ്ട് വിഗ്രഹങ്ങളെ പേരില് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ പിടിച്ചുകൊണ്ട് അവസാനം അവിടെ നിന്ന് പറഞ്ഞ് എല്ലാവർക്കും മാതൃകയാകുന്ന രീതിയിലുള്ള ഒരു ശിക്ഷ വേണം ഇബ്രാഹിമിന് കൊടുക്കാൻ.
വിഗ്രഹങ്ങളെ തകർത്തതിന്റെ പേരില് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ പിടിച്ചുകൊണ്ട് വരികയാണ്. അവസാനം അവിടെ നിന്ന് പറഞ്ഞ് എല്ലാവർക്കും മാതൃകയാകുന്ന രീതിയിലുള്ള ഒരു ശിക്ഷ വേണം ഇബ്രാഹിമിന് കൊടുക്കാൻ. ഇനി ഒരാൾ പോലും ഇങ്ങനെ നമ്മുടെ ദൈവങ്ങളോട് ചെയ്യാൻ പാടില്ല.
ഇനി ഒരാൾ പോലും ഇങ്ങനെ നമ്മുടെ ദൈവങ്ങളോട് ചെയ്യാൻ പാടില്ല.
പടച്ചവനെ അങ്ങനെ ഭയാനകമായ ഒരു കുഴി കുഴിക്കുകയാണ്.
അങ്ങനെ ഭയാനകമായ ഒരു കുഴി കുഴിക്കുകയാണ്, കുഴി കുഴിച്ചു, ഒരു ഉണ്ടാക്കുകയാണ്.
ഒരു വലിയ കുഴി കുഴിച്ചു, ഒരു വലിയ തീക്കുണ്ടാരമുണ്ടാക്കുകയാണ്. ചരിത്രങ്ങൾ പറയുന്നു, ആകാശത്തിന്റെ മുകളിലൂടെ പറന്നു പോകുന്ന പറവകളുണ്ടല്ലോ, നമ്രൂദിന്റെ തീകുണ്ടാരത്തിന്റെ മുകളിലൂടെ പറന്നു പോകുന്ന പറവകൾ പോലും അവിടെ നിന്ന് കരിഞ്ഞ് താഴെ വീഴുകയാണ്.
ചരിത്രങ്ങൾ പറയുന്നു, ആകാശത്തിന്റെ മുകളിലൂടെ പറന്നു പോകുന്ന നമ്രൂദിന്റെ തീകുണ്ടാരത്തിന്റെ മുകളിലൂടെ പറന്നു പോകുന്ന പറവകൾ പോലും അവിടെ നിന്ന് കരിഞ്ഞ് താഴെ വീഴുകയാണ്.
ഭയാനകമായ ഒരു തീകുണ്ടാരമുണ്ടാകുകയാണ്.
ഭയാനകമായ ഒരു തീകുണ്ടാരമുണ്ടാക്കുകയാണ്.
എന്നിട്ട് അതിന്റെ അടുക്കലേക്ക് പോകാൻ കഴിയാത്തത് കാരണം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഉയരമുള്ള ഒരു സ്ഥലത്തിങ്ങനെ കയറ്റി നിർത്തുകയാണ്.
എന്നിട്ട് അതിന്റെ അടുക്കലേക്ക് പോകാൻ കഴിയാത്തത് കാരണം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഉയരമുള്ള ഒരു സ്ഥലത്തിങ്ങനെ കയറ്റി നിർത്തുകയാണ്.
അമ്പും വില്ലും തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്.
അമ്പും വില്ലും തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്.
എന്നിട്ടിങ്ങനെ എയ്ത് വിടാ സമയമാകുമ്പോ മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ്.
എന്നിട്ടിങ്ങനെ എയ്ത് വിടാ സമയം
മഹാനായ ഇബ്രാഹിം നബിയുടെ ചാരത്തേക്ക് പടച്ചവനെ ജിബ്രീൽ എന്ന് പറയുന്ന മാലാഖ ഇറങ്ങി വരികയാ. വന്നിട്ട് ചോദിക്കുന്നു, ഇബ്രാഹിം നബിയേ, ഞാൻ സഹായിക്കട്ടെ, ഞാൻ നിങ്ങളെ രക്ഷപ്പെടുത്തട്ടെ, ഒന്ന് സമ്മതം തന്നു കഴിഞ്ഞാൽ ഈ തീകുണ്ടാരം ഞാൻ അണച്ചു കളയാ, നിങ്ങളെ ഞാൻ രക്ഷിക്കാൻ നബിയേ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടെ നിന്ന് പറഞ്ഞ മറുപടി എന്താ? ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജിബ്രീൽ എന്ന് പറയുന്ന മലക്കിനോട് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? ഏ ജിബ്രീലേ, നിനക്കെന്റെ സഹായം വേണ്ട, എന്നെ നീ സഹായിക്കണ്ട, എന്നെ സഹായിക്കാൻ ആള് വേണ്ട, എന്നെ സഹായിക്കാൻ എന്റെ റബ്ബിനറിയുമല്ലോ, എന്നെ പടച്ച റബ്ബുണ്ടല്ലോ, എന്നെ പടച്ച റബ്ബുണ്ടല്ലോ, ആ റബ്ബിനറിയാ എന്നെ സഹായിക്കാൻ. എന്റെ പ്രിയപ്പെട്ടവരെ, ചരിത്രം പഠിച്ചവരല്ലേ, നമ്രൂദിന്റെ തീകുണ്ടാരത്തിലേക്ക് കടന്നു പോയിട്ട് ദിവസങ്ങൾ കഴിഞ്ഞ് തന്റെ ശരീരത്തിലെ ഒരു രോമം പോലും കരിയാതെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഖുൽ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം. നമ്രൂദിന്റെ തീകുണ്ടാരത്തിനകത്ത് നിന്ന് ഒരു രോമം പോലും കരിയാതെ മാസങ്ങൾ കഴിഞ്ഞിട്ട് ഇബ്രാഹിം നബി അതിനകത്ത് നിന്ന് എഴുന്നേറ്റ് വന്നെന്ന് ഖുർആൻ പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട പെങ്ങളോട് പറയുകയാണ്, സഹോദരങ്ങളോട് പറയുകയാ, തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്ന ഒരു നല്ല ഗുണം നിന്റെ ജീവിതത്തിൽ ഉണ്ടായാൽ പടച്ചവനെ അള്ളാഹു നിനക്ക് മതിയാവുകയാണ്. ഏത് പ്രശ്നം വന്നാലും ഏത് പ്രയാസം വന്നാലും അള്ളാഹു നിനക്ക് മതിയാവുകയാണ്. അള്ളാഹുവിന്റെ സഹായം നിനക്ക് ലഭിക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഇവിടെന്ന് പറഞ്ഞു തരികയാ. എന്റെ പ്രിയപ്പെട്ടവരെ, വിശദീകരിക്കുന്നില്ല. മൂന്നാമത്തെ പ്രതിഫലം എന്താ? തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന മൂന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? ഇന്നഹു ലൈസ ലഹു സുൽത്താനുൻ അലല്ലദീന ആമനൂ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഇന്നമ സുൽത്താനു അലല്ലദീന യതവല്ലൗനഹു വല്ലദീന ഹും ബിഹി മുശ്രികൂൻ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എവിടെന്ന് പറയുന്ന തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്ന ഒരു മനുഷ്യര് അല്ലാഹു കൊടുക്കുന്ന മൂന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? ശപിക്കപ്പെട്ട ഇബ്ലീസ് ഉണ്ടല്ലോ, പിശാചുണ്ടല്ലോ, അവന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് അല്ലാഹു അവന് സംരക്ഷണം കൊടുക്കുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ഏ മനുഷ്യ, തവക്കൽതു അലല്ലാഹ് പറയടാ. വീടിന്റെ അകത്ത് കേറുമ്പോ തവക്കൽതു അലല്ലാഹ് പറ, വീടിന്റെ വെളിയിലിറങ്ങുമ്പോ തവക്കൽതു അലല്ലാഹ് പറ, മക്കളെ സ്കൂളിലേക്ക് വിടുമ്പോ തവക്കൽതു അലല്ലാഹ് പറ, വാഹനത്തിൽ കേറുമ്പോ തവക്കൽതു അലല്ലാഹ് പറ, കടയിലേക്ക് പോകുമ്പോ തവക്കൽതു അലല്ലാഹ് പറ. അല്ലാഹുവിന്റെ ഖുർആൻ എവിടെന്ന് പറയുകയാണ്, പിശാചുണ്ടല്ലോ, പിശാചിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് അല്ലാഹു നിന്നെ രക്ഷപ്പെടുത്തുമെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹു അവന് സംരക്ഷണം കൊടുക്കും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. സ്കൂളിൽ പോകുമ്പോ വീട്ടിൽ കയറുമ്പോ തവക്കൽതു അലല്ലാഹ് പറ. വീടിനകത്ത് പലരും പറയുമല്ലോ, ഉസ്താദേ ശൈത്താന്റെ ഷർറ, വീടിനകത്ത് ശൈത്താന്റെ ഷർറ എന്ന് പറയുന്നവരുണ്ട്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. വീട്ടിൽ ശൈത്താന്റെ ഷർറുണ്ടെങ്കിൽ ആ ഷർറ് മാറ്റാനുള്ള വഴി അള്ളാന്റെ ഖുർആൻ പറഞ്ഞു തരുന്നില്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, ജീവിത വീട്ടിനകത്ത് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരുണ്ട്. പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ വീട്ടിലുള്ളവരുണ്ട്. അള്ളാഹു നമ്മുടെ വീടുകളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു മലക്കുകളുടെ സംരക്ഷണം നൽകുമാറാകട്ടെ. വീടിനകത്ത് കൂടിയിരിക്കുന്ന ശൈത്താനെ ഇറക്കിവിടാൻ അഞ്ചു പൈസയുടെ പണിയൊന്നുമില്ല. വീടിന്റെ അകത്ത് കൂടിയിരിക്കുന്ന ഇബിലീസിനെ ഇറക്കിവിടാൻ ഒരുപാട് കഷ്ടപ്പാടൊന്നുമില്ല. ഒരു രൂപ പോലും ചെലവാക്കണ്ട. കൂടോത്രോ മന്ത്രവാദവും മുട്ടകുഴിക്കലും ഒന്നും വേണ്ട. ഖുർആനിലെ ഒരായത്തോതിയാ മതി, വീട്ടിൽ നിന്ന് ഇബിലീസ് ഇറങ്ങിപ്പോകും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. വീട്ടിൽ കൂടിയിരിക്കുന്ന ഇബിലീസിനെ ഇറക്കി വിടണമെങ്കിൽ ഖുർആനിലെ ഒരായത്തോതിയാ മതി. അള്ളാഹു നമുക്ക് പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. പറഞ്ഞുതരട്ടെ, ഖുർആനിലെ ഒരായത്തോതിയ നിന്റെ വീടിനകത്ത് കൂടിയിരിക്കുന്ന ശൈത്താൻ ഇന്ന് തന്നെ ഇറങ്ങിപ്പോകും. അള്ളാഹു ഇറക്കി വിടാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു മതിയാവുകയാണ്. ഏത് വിഷയം വന്നാലും, എത്ര വലിയ പ്രശ്നം വന്നാലും പടച്ചവനെ അവൻ അല്ല മതിയാവുകയാണ്. അള്ളാഹുവിന്റെ സഹായം നമുക്ക് ലഭിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, എല്ലാവരും വല്ലാത്ത പേടിയിലാണ്.
എല്ലാവരും വല്ലാത്ത പേടിയിലാണ്.
ശത്രുക്കൾ മുഴുവനും ഇസ്ലാമിനെതിരെ ഒറ്റക്കെട്ടായി തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ശത്രുക്കൾ മുഴുവനും ഇസ്ലാമിനെതിരെ ഒറ്റക്കെട്ടായി തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നാനാ ഭാഗത്ത് നിന്ന് പടച്ചവനെ മുസ്ലിമീങ്ങൾക്കെതിരെ ശത്രുക്കൾ കൂട്ടമായി ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്.
നാനാ ഭാഗത്ത് നിന്ന് പടച്ചവനെ മുസ്ലിമീങ്ങൾക്കെതിരെ ശത്രുക്കൾ കൂട്ടമായി ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്.
അവരിങ്ങനെ ഭയപ്പെടുത്തുകയാണ്.
അവരിങ്ങനെ ഭയപ്പെടുത്തുകയാണ്.
ഓരോന്ന് പറഞ്ഞു പടച്ചവരെ ലവ് ജിഹാദ് പറഞ്ഞു.
ഓരോന്ന് പറഞ്ഞു പടച്ചവരെ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ടവരെ, ഇപ്പൊ അവസാനം ഹലാൽ വരെ എത്തി, അങ്ങനെ തുപ്പൽ വരെ എത്തി.
എന്റെ പ്രിയപ്പെട്ടവരെ, ഇപ്പൊ അവസാനം ഹലാല് വരെ എത്തി, അങ്ങനെ തുപ്പല് വരെ എത്തി. ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മളെ ഭയപ്പെടുത്തുമ്പോ, ഏക സിവിൽ കോഡ് മുന്നിൽ കാണിച്ച് ഭയപ്പെടുത്തുമ്പോ, പൗരത്വ ബില്ല് കാണിച്ച് ഭയപ്പെടുത്തുമ്പോ, എന്റെ പ്രിയപ്പെട്ട മുസ്ലിമിനോട് പറയുകയാ, എന്തിനാ നീ ഭയപ്പെടുന്നത്?
ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മളെ ഭയപ്പെടുത്തുമ്പോ, സിവിൽ കോഡ് മുന്നിൽ കാണിച്ച് ഭയപ്പെടുത്തുമ്പോ, പൗരത്വ ബില്ല് കാണിച്ച് ഭയപ്പെടുത്തുമ്പോ, എന്റെ പ്രിയപ്പെട്ട മുസ്ലിമിനോട് പറയുകയാ, എന്തിനാ നീ ഭയപ്പെടുന്നത്?
എന്തിനാ നീ പേടിക്കുന്നത്?
എന്തിനാ നീ പേടിക്കുന്നത്?
എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, നമ്മുടെ കൂടെ പടച്ചറപ്പുണ്ടെന്നെന്തേ നീ ചിന്തിക്കാതെ പോകുന്നത്?
എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, നമ്മുടെ കൂടെ പടച്ചറപ്പുണ്ടെന്നെന്തേ നീ ചിന്തിക്കാതെ പോകുന്നത്?
അള്ളാഹു നമ്മുടെ കൂടെയുണ്ടല്ലോ. എടാ, ഒരുത്തൻ അള്ളാഹുവിലേക്ക് അവന്റെ കാര്യങ്ങൾ പരമേൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ ആരെയും പേടിയില്ലല്ലോ, അവന് ഭയപ്പെടേണ്ട കാര്യമില്ലല്ലോ.
ഒരുത്തൻ അല്ലാഹുവിലേക്ക് അവന്റെ കാര്യങ്ങൾ പരമേൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ ആരെയും പേടിയില്ലല്ലോ, അവന് ഭയപ്പെടേണ്ട കാര്യമില്ലല്ലോ.
അതിന് ഏറ്റവും വലിയ തെളിവെന്തെന്നറിയോ?
അതിന് ഏറ്റവും വലിയ തെളിവെന്തെന്നറിയോ?
മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്ന സമയമുണ്ടല്ലോ.
മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്ന സമയമുണ്ടല്ലോ, അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകാൻ തീരുമാനിക്കുകയാണ്.
അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകാൻ തീരുമാനിക്കുകയാണ്. അള്ളാഹുവേ, ഇബ്ലീസാണ് പോയി ശത്രുക്കളോട് പറഞ്ഞു കൊടുത്തത്, മുഹമ്മദ് നാട് വിടാൻ പോകുകയാണ്, മദീനയിലേക്ക് കടക്കാൻ പോവുകയാണ്, രക്ഷപ്പെട്ട് കഴിഞ്ഞാ പിന്നെ ഒരിക്കലും നിങ്ങൾക്ക് തൊടാൻ കഴിയില്ല.
ഇബ്ലീസാണ് പോയി ശത്രുക്കളോട് പറഞ്ഞത്, വിടാൻ പോവുകയാണ്, മദീനയിലേക്ക് കടക്കാൻ പോവുകയാണ്, രക്ഷപ്പെട്ട് കഴിഞ്ഞാ പിന്നെ ഒരിക്കലും നിങ്ങൾക്ക് തൊടാൻ കഴിയില്ല.
ഇബ്ലീസാണ് പോയി പറഞ്ഞു കൊടുക്കുന്നത്.
ഇബ്ലീസാണ് പോയി പറഞ്ഞു കൊടുക്കുന്നത്.
അവസാനം എന്റെ പ്രിയപ്പെട്ടവര്, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട് വളയുകയാ.
അവസാനം എന്റെ പ്രിയപ്പെട്ടവര്, അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട് വളയുകയാ.
അതാ ഖുറൈശികള് നേതാക്കന്മാര് വാളുമെടുത്തുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ വീട് വളഞ്ഞിരിക്കുകയാണ്.
അതാ ഖുറൈശികളെ നേതാക്കന്മാര് വാളുമെടുത്തുകൊണ്ട് അല്ലാഹുവിന്റെ പ്രവാചകന്റെ വീട് വളയുകയാണ്.
അള്ളാന്റെ റസൂല് വീടിന്റെ വെളിയിലിറങ്ങിയാൽ അള്ളാഹുവിന്റെ പ്രവാചകനെ വധിക്കുന്നതിന് വേണ്ടി ശത്രുക്കൾ മുഴുവനും ഊരിപ്പിടിച്ച വാളുമായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ വീട് വളഞ്ഞിരിക്കുകയാണ്.
അല്ലാഹുവിന്റെ റസൂല് വീടിന്റെ വെളിയിലിറങ്ങിയാൽ അല്ലാഹുവിന്റെ പ്രവാചകനെ വധിക്കുന്നതിന് വേണ്ടി ശത്രുക്കൾ മുഴുവനും ഊരിപ്പിടിച്ച വാളുമായിട്ട് അല്ലാഹുവിന്റെ പ്രവാചകന്റെ വീട് വളയുകയാണ്.
വീടിനകത്താണെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകനുണ്ട്.
വീടിനകത്താണെങ്കിൽ അല്ലാഹുവിന്റെ പ്രവാചകനുണ്ട്.
മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു.
മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു.
അള്ളാഹുവിന്റെ പ്രവാചകനെ പെട്ടെന്ന് ചോദിച്ചു, അലിയേ, ഞാൻ കടന്നിരുന്ന സ്ഥലത്ത് നീ കടക്കുമോ അലിയേ?
അല്ലാഹുവിന്റെ പ്രവാചകനെ ചോദിച്ചു, ഞാൻ കടന്നിരുന്ന സ്ഥലത്ത് നീ കടക്കുമോ?
അലിയാര് തങ്ങൾ പറയുന്നു, യാ റസൂലല്ലാഹ്, എനിക്കെന്ത് പേടിയാ നബിയേ, എനിക്കെന്ത് പേടിയാ നബിയേ, കടക്കാൻ പറഞ്ഞാ കടക്കുമല്ലോ.
അലിയാര് തങ്ങൾ പറയുന്നു, യാ റസൂലല്ലാഹ്, എനിക്കെന്ത് പേടിയാ നബിയേ, എനിക്കെന്ത് പേടിയാ നബിയേ, കടക്കാൻ പറഞ്ഞാ ല്ലോ.
അള്ളാഹുവിന്റെ പ്രവാചകൻ കടന്നിരുന്ന സ്ഥലത്ത് അലിയാര് തങ്ങൾ കടക്കുകയാ.
അല്ലാഹുവിന്റെ പ്രവാചകൻ കടന്നിരുന്ന സ്ഥലത്ത് അലിയാര് തങ്ങൾ കടക്കുകയാ.
അള്ളാഹുവിന്റെ പ്രവാചകന് വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടി തയ്യാറെടുക്കുമ്പോ അതാ വരുന്ന മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ.
അല്ലാഹുവിന്റെ പ്രവാചകന് വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടി തയ്യാറെടുക്കുമ്പോ അതാ വരുന്ന മുഖറബുൽ മലക്ക് ജിബ്രീൽ.
ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ്.
ജിബ്രീൽ അലൈഹിസ്സലാം വരികയാണ്.
എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകനോട് പറഞ്ഞതെന്തെന്നറിയോ?
എന്നിട്ട് അല്ലാഹുവിന്റെ പ്രവാചകനോട്
യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങാ സമയമാകുമ്പോ, വാതിൽ തുറക്കാ സമയമാകുമ്പോ എന്ത് ചെയ്യണമെന്നറിയുമോ?
യാ റസൂലല്ലാഹ്, യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങാ സമയമാകുമ്പോ, വാതിൽ തുറക്കാൻ സമയമാകുമ്പോ എന്ത് ചെയ്യണമെന്നറിയുമോ?
ഒരു പിടി മണ്ണ് വാരണം നബിയേ.
ഒരു പിടി മണ്ണ് വാരണം നബിയേ.
അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട് മുഴുവനും ശത്രുക്കൾ വളഞ്ഞിരിക്കുകയാ, ഇറങ്ങിയ അപ്പ തന്നെ വെട്ടിക്കൊല്ലാൻ.
അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട് മുഴുവനും ശത്രുക്കൾ വളഞ്ഞിരിക്കുകയാ, ഇറങ്ങിയ അപ്പൊ തന്നെ വെട്ടിക്കൊല്ലാൻ.
അങ്ങനെ എല്ലാവരും തയ്യാറായി നിൽക്കുമ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് പറഞ്ഞു കൊടുത്തു, നബിയേ, യാത്രയ്ക്ക് വേണ്ടി വാതിൽ തുറക്കാൻ സമയമാകുമ്പോ ഒരു പിടി മണ്ണ് വാരണം.
അങ്ങനെ എല്ലാവരും തയ്യാറായി നിൽക്കുമ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് പറഞ്ഞു കൊടുത്തു, നബിയേ, യാത്രയ്ക്ക് വേണ്ടി വാതിൽ തുറക്കാൻ സമയമാകുമ്പോ ഒരു പിടി മണ്ണ് വാരണം.
എന്നിട്ടോ സൂറത്തു യാസീൻ വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദ വമിൻ ഖൽഫിഹിം സദ്ദ.
എന്നിട്ടോ സൂറത്തു യാസീൻ വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദ വമിൻ ഖൽഫിഹിം സദ്ദ.
ഈ ഖുർആൻ സൂറത്തു യാസീനിലെ ഈ ആയത്ത് ഓതിയിട്ട് ആ മണ്ണിലൊന്ന് ഊതണം.
ഈ ഖുർആൻ സൂറത്തു യാസീനിലെ ഈ ആയത്ത് ഓതിയിട്ട് ആ മണ്ണിലൊന്ന് ഊതണം.
എന്നിട്ട് വാതിൽ തുറന്നിട്ട് ഒറ്റ ഏറെറിയണം.
എന്നിട്ട് വാതിൽ തുറന്നിട്ട് ഒറ്റ ഏറെറിയണം.
എന്നിട്ട് ധൈര്യമായിട്ട് ഇറങ്ങിപ്പൊക്കോളാൻ.
എന്നിട്ട് ധൈര്യമായിട്ട് ഇറങ്ങിപ്പൊക്കോളാൻ.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
എന്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഖുർആൻ സൂറത്തു യാസീനിലെ ഈ ആയത്ത് ഓതിയിട്ട് ഒരു പിടി മണ്ണ് വാരിയിട്ട് വീടിന്റെ വാതിൽ തുറന്ന് വെളിയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് ആ ശത്രുക്കളുടെ കണ്ണിന്റെ മുന്നിലൂടെ നടന്നുപോയി മഹാനായ നബി മുഹമ്മദ് മുസ്തഫ.
എന്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഖുർആൻ സൂറത്തു യാസീനിലെ ഈ ആയത്ത് ഓതിയിട്ട് ഒരു പിടി മണ്ണ് വാരിയിട്ട് വീടിന്റെ വാതിൽ തുറന്ന് വെളിയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് ആ ശത്രുക്കളുടെ കണ്ണിന്റെ മുന്നിലൂടെ നടന്നുപോയി മഹാനായ മുസ്തഫ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ അള്ളയാ നമ്മുടെ കൂടെയുള്ളത്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ അള്ളയാ നമ്മുടെ കൂടെയുള്ളത്.
ആറ്റം ബോംബും വേറൊന്നും വേണ്ട, ആറ്റം ബോംബോ അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ വലിയ ആയുധങ്ങളൊന്നും വേണ്ട.
ആറ്റം ബോംബും വേറൊന്നും വേണ്ട, ആറ്റം ബോംബോ അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ വലിയ ആയുധങ്ങളൊന്നും വേണ്ട, ഒരു പിടി മണ്ണ് വാരിയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് ഒരു പിടി മണ്ണ് വാരി തന്റെ മുന്നിലേക്ക് എറിഞ്ഞു.
ഒരു പിടി മണ്ണ് വാരിയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് ഒരു പിടി മണ്ണ് വാരി തന്റെ മുന്നിലേക്ക് എറിഞ്ഞു. ആ വീട് വളഞ്ഞിരിക്കുന്ന ശത്രുക്കളുടെ നടുവിലൂടെ മുത്തുനബി അവിടെ നിന്ന് നടന്നുപോയി.
ആ വീട് വളഞ്ഞിരിക്കുന്ന ശത്രുക്കളുടെ നടുവിലൂടെ മുത്തുനബി അവിടെ നിന്ന് നടന്നുപോയി.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ കണ്ണിന്റെ മുന്നിലൂടെ നടന്നുപോയി.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ കണ്ണിന്റെ മുന്നിലൂടെ നടന്നുപോയി.
എന്തിനാ നമ്മൾ ഭയപ്പെടുന്നത്?
എന്തിനാ നമ്മൾ ഭയപ്പെടുന്നത്?
നമ്മൾ ആരെയാ ഭയപ്പെടേണ്ടത്?
നമ്മൾ ആരെയാ ഭയപ്പെടേണ്ടത്?
എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശത്രുക്കൾ നമ്മളെ ഭയപ്പെടുത്താൻ നോക്കുകയാ.
എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശത്രുക്കൾ നമ്മളെ ഭയപ്പെടുത്താൻ നോക്കുകയാ.
പലതും പറഞ്ഞിട്ട് നമ്മൾ വരണ്ട് മൂത്രമൊഴിക്കാൻ തുടങ്ങി.
പലതും പറഞ്ഞിട്ട് നമ്മൾ വേരണ്ട് മൂത്രമൊഴിക്കാൻ തുടങ്ങി.
നമുക്ക് പൗരത്വ ബില്ലും ആ ബില്ലും ഈ ബില്ലും പാസ്സാക്കുമ്പോ നമ്മളിപ്പോ ഇങ്ങനെ വിറയ്ക്കാൻ തുടങ്ങി.
നമുക്ക് പൗരത്വ ബില്ലും ആ ബില്ലും ഈ ബില്ലും പാസ്സാക്കുമ്പോ നമ്മളിപ്പോ ഇങ്ങനെ വിറയ്ക്കാൻ തുടങ്ങി.
എടാ പൊന്നാര ചങ്ങാതി, അള്ളാഹു ചോദിച്ചത് എന്തെന്നറിയുമോ?
എടാ പൊന്നാര ചങ്ങാതി, അള്ളാഹു ചോദിച്ചത് എന്തെന്നറിയുമോ?
ഇതിനു മുമ്പും ഇവിടെ ഈ നമ്മളൊക്കെ വരുന്നതിന് നമ്മുടെ മുൻഗാമികൾക്കും എൻ്റെ പ്രിയപ്പെട്ടവരെ പൗരത്വ ബില്ലുണ്ടായിരുന്നു.
ഇതിനു മുമ്പും ഇവിടെ ഈ നമ്മളൊക്കെ വരുന്നതിന് നമ്മുടെ മുൻഗാമികൾക്കും എന്റെ പ്രിയപ്പെട്ടവരെ പൗരത്വ ബില്ലുണ്ടായിരുന്നു.
നിങ്ങൾ ചരിത്രം നോക്ക്.
നിങ്ങൾ ചരിത്രം നോക്ക്.
അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്ത് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയി.
അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്ത് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയി.
മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയി.
മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയി.
ഹിജറ പോകുന്ന സമയത്ത് ഖുറൈശികൾ പറഞ്ഞു, എടാ, ഈ നാട്ടിൽ നിന്ന് ഉണ്ടാക്കിയത് മുഴുവനും ഇവിടെ ഇട്ടിട്ട് നീയും നിന്റെ അള്ളായും കൂടെ പോടാ, നീയും നിന്റെ അള്ളായും കൂടെ പോകാൻ പറഞ്ഞപ്പോ അവര് സമ്പാദിച്ച സമ്പാദ്യം മുഴുവനും ആ മക്കത്ത് ഉപേക്ഷിച്ച് ഇട്ടിരുന്ന വസ്ത്രത്തോടുകൂടി അവർ പോയി.
ഹിജറ പോകുന്ന സമയത്ത് ഖുറൈശികൾ പറഞ്ഞു, എടാ, ഈ നാട്ടിൽ നിന്ന് ഉണ്ടാക്കിയത് മുഴുവനും ഇവിടെ ഇട്ടിട്ട് നീയും നിന്റെ അള്ളായും കൂടെ പോടാ, നീയും നിന്റെ അള്ളായും കൂടെ പോകാൻ പറഞ്ഞപ്പോ അവർ സമ്പാദിച്ച സമ്പാദ്യം മുഴുവനും ആ മക്കത്ത് ഉപേക്ഷിച്ച് ഇട്ടിരുന്ന വസ്ത്രത്തോടുകൂടി അവർ പോയി.
അതാണ് അതാണ് സ്വഹാബത്ത്, അതാണ് നമ്മുടെ മുൻഗാമികൾ.
അതാണ് അതാണ് സഹാബത്ത്, അതാണ് നമ്മുടെ മുൻഗാമികൾ.
നമ്മളോ നമ്മളിതിനെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നു, പടച്ചോനെ എല്ലാം പോവല്ലോ അല്ലാ, ജയിലിൽ കൊണ്ടിടുവല്ലോ അല്ലാ.
നമ്മളോ നമ്മളിതിനെക്കുറിച്ച് പറയുമ്പോ പറയുന്ന പടച്ചോനെ എല്ലാം പോവല്ലോ അല്ലാ, ജയിലിൽ കൊണ്ടിടുവല്ലോ അല്ലാ.
നമ്മൾ പേടിച്ചോണ്ടിരിക്കപ്പോഴേ അല്ലാ ചോദിച്ചെന്തെന്നറിയോ?
നമ്മൾ പേടിച്ചോണ്ടിരിക്കപ്പോഴേ അല്ലാ ചോദിച്ചെന്തെന്നറിയോ?
അം ഹസിബുത്തും അൻ തദ്ഖുലുൽ ജന്ന യഅതികും മസലുല്ലദീന ഖലൗ മിൻ ഖബ്ലിക്കും.
അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന
സ്വർഗത്തിലേക്ക് വെറുതെ കയറി പോകാമെന്ന് നീ കരുതിയോ? അള്ളാന്റെ സ്വർഗം വെറുതെ കിട്ടുമെന്ന് നീ കരുതിയോ? ഇല്ല മനുഷ്യ. അള്ള പറഞ്ഞു, ഇല്ലടാ, നിന്റെ മുൻഗാമികൾ അനുഭവിച്ചതുപോലെ നീയും അനുഭവിക്കേണ്ടി വരും. ആ ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും നീ അനുഭവിക്കേണ്ടി വരും. അനുഭവിച്ചാലേ നിനക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റൂ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, നമ്മൾ അള്ളാഹുവിലേക്ക് തിരിച്ചു മടങ്ങുക, നമ്മുടെ ഈമാൻ നമ്മൾ ഉറപ്പിക്കുക. അതല്ലാതെ ഇനി തലകുത്തി പറഞ്ഞാലും ഇതൊക്കെ ഇവരിവിടെ പാസ്സാക്കും, ഇതൊക്കെ പാസ്സാക്കുമെന്ന് ഞാനല്ല പറഞ്ഞത്, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു കാലഘട്ടം വരുമെന്ന് മുത്തുനബി പഠിപ്പിച്ചല്ലോ, അതിന്റെ തുടക്കമാണ് ഇതൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത് എന്താ? നമ്മൾ നമ്മുടെ ഈമാൻ, നമ്മുടെ ഈമാൻ ഉറപ്പിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇറങ്ങിപ്പോകുന്ന വഴിയിൽ നിൽക്കുകയാ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, അബൂബക്കറെ, നീ എന്റെ കൂടെ വരുന്നുണ്ടോ? വരുന്നുണ്ട് നബിയെ. രണ്ടുപേരും കൂടെ യാത്ര തുടങ്ങി. നമുക്കറിയാം, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു രണ്ടുപേരും കൂടെ ഒരു ഗുഹയ്ക്കകത്ത് കയറി ഒളിച്ചിരുന്നു. രണ്ടുപേരും കൂടെ ഒരു ഗുഹയ്ക്കകത്ത് കയറി ഒളിച്ചിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ മടിയിൽ തലവെച്ചിട്ട് കിടന്നുറങ്ങുകയാ. കുറെ കഴിഞ്ഞപ്പോ അബൂബക്കർ തങ്ങളുടെ കൈകാലുകൾ വിറയ്ക്കുന്നുണ്ട്. അബൂബക്കർ തങ്ങളുടെ കൈകാലുകൾ വിറയ്ക്കുന്നുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കൈകാലുകൾ വിറയ്ക്കുമ്പോ മുത്തുനബി ചോദിച്ചു, എന്തു പറ്റി അബൂബക്കറെ? നബിയേ, നമ്മളിരിക്കുന്ന ഗുഹയുടെ മുകളിൽ ശത്രു വന്ന് നബിയെ, അവന്റെ കയ്യിലിരിക്കുന്ന വാളിന്റെ വെളിച്ചം ദാ ഈ ഗുഹയ്ക്കകത്തടിക്കുകയാ. അവനെങ്ങാണം കാലിലേക്ക് നോക്കിയാ നമ്മളെ പിടിക്കുമല്ലോ. അവിടെയാണ് മനസ്സിലാക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്ന, അവന്റെ കയ്യിലിരിക്കുന്ന വാളിന്റെ വെളിച്ചം ദോണ്ടി ഗുഹയ്ക്കകത്തടിക്കുന്ന നബിയെ, അവനെങ്ങാണം അവന്റെ കാലിലേക്ക് നോക്കിയാൽ നമ്മളെ രണ്ടുപേരെയും പിടിക്കുമല്ലോ നബിയെ. ആ സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിരിക്കുകയാ. എന്തേ നബിയെ ചിരിക്കണേ? എന്തേ നബിയെ ചിരിക്കുന്നേ? അപ്പോഴാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത, അബൂബക്കറെ, അല്ല നമ്മുടെ കൂടെ ഇല്ലേ അബൂബക്കറെ? നമ്മൾ രണ്ടുപേരും അല്ലല്ലോ, അല്ല കൂടെ നമ്മുടെ കൂടെ ഇല്ലേ മൂന്നാമനായി. അവനവന്റെ കാലിലേക്ക് നോക്കണമെങ്കിൽ അവൻ തീരുമാനിച്ചാ പോരാ, അള്ളാഹു തീരുമാനിക്കണമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട പെങ്ങളോട് പറയുകയാണ്, സഹോദരങ്ങളോട് പറയുകയാ, തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്ന ഒരു നല്ല ഗുണം നിന്റെ ജീവിതത്തിൽ ഉണ്ടായാൽ പടച്ചവനെ അള്ളാഹു നിനക്ക് മതിയാവുകയാണ്. ഏത് പ്രശ്നം വന്നാലും ഏത് പ്രയാസം വന്നാലും അള്ളാഹു നിനക്ക് മതിയാവുകയാണ്. അള്ളാഹുവിന്റെ സഹായം നിനക്ക് ലഭിക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഇവിടെന്ന് പറഞ്ഞു തരികയാ.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഇവിടെന്ന് പറഞ്ഞു തരികയാ.
എന്റെ പ്രിയപ്പെട്ടവരെ, വിശദീകരിക്കുന്നില്ല.
എന്റെ പ്രിയപ്പെട്ടവരെ, വിശദീകരിക്കുന്നില്ല.
മൂന്നാമത്തെ പ്രതിഫലം എന്താ?
മൂന്നാമത്തെ
തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന മൂന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ?
പറയുന്ന ഒരു മനുഷ്യൻ അല്ലാഹു കൊടുക്കുന്ന മൂന്നാമത്തെ പ്രതിഫലം
ഇന്നഹു ലൈസ ലഹു സുൽത്താനുൻ അലല്ലദീന ആമനൂ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. ഇന്നമ സുൽത്താനു അലല്ലദീന യതവല്ലൗനഹു വല്ലദീന ഹും ബിഹി മുശ്രികൂൻ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഇവിടെന്ന് പറയുന്ന തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്ന ഒരു മനുഷ്യന് അല്ലാഹു കൊടുക്കുന്ന മൂന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? ശപിക്കപ്പെട്ട ഇബ്ലീസ് ഉണ്ടല്ലോ, പിശാചുണ്ടല്ലോ, അവന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് അല്ലാഹു അവന് സംരക്ഷണം കൊടുക്കുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ഏ മനുഷ്യ, തവക്കൽതു അലല്ലാഹ് പറയടാ. വീടിന്റെ അകത്ത് കേറുമ്പോ തവക്കൽതു അലല്ലാഹ് പറ, വീടിന്റെ വെളിയിലിറങ്ങുമ്പോ തവക്കൽതു അലല്ലാഹ് പറ, മക്കളെ സ്കൂളിലേക്ക് വിടുമ്പോ തവക്കൽതു അലല്ലാഹ് പറ, വാഹനത്തിൽ കേറുമ്പോ തവക്കൽതു അലല്ലാഹ് പറ, കടയിലേക്ക് പോകുമ്പോ തവക്കൽതു അലല്ലാഹ് പറ. അള്ളാഹുവിന്റെ ഖുർആൻ ഇവിടെന്ന് പറയുകയാണ്, പിശാചുണ്ടല്ലോ, പിശാചിന്റെ ഉപദ്രവങ്ങളിൽ നിന്ന് അള്ളാഹു നിന്നെ രക്ഷപ്പെടുത്തുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹു അവന് സംരക്ഷണം കൊടുക്കും.
അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹു അവന് സംരക്ഷണം കൊടുക്കും.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
സ്കൂളിൽ പോകുമ്പോ വീട്ടിൽ കയറുമ്പോ തവക്കൽതു അലല്ലാഹ് പറ.
സ്കൂളിൽ പോകുമ്പോ വീട്ടിൽ കയറുമ്പോ തവക്കൽതു അലല്ലാഹ് പറ.
വീടിനകത്ത് പലരും പറയുമല്ലോ, ഉസ്താദേ ശൈത്താന്റെ ഷർറ, വീടിനകത്ത് ശൈത്താന്റെ ഷർറ എന്ന് പറയുന്നവരുണ്ട്.
വീടിനകത്ത് പലരും പറയുമല്ലോ, ഉസ്താദേ ശൈത്താന്റെ ശർറ, വീടിനകത്ത് ശൈത്താന്റെ ശർറ എന്ന് പറയുന്നവരുണ്ട്.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
വീട്ടിൽ ശൈത്താന്റെ ഷർറുണ്ടെങ്കിൽ ആ ഷർറ് മാറ്റാനുള്ള വഴി അള്ളാന്റെ ഖുർആൻ പറഞ്ഞു തരുന്നില്ലേ?
വീട്ടിൽ ശൈത്താന്റെ ഷർറുണ്ടെങ്കിൽ ആ ഷർറ് മാറ്റാനുള്ള വഴി അള്ളാന്റെ ഖുർആൻ പറഞ്ഞു തരുന്നില്ലേ?
എന്റെ പ്രിയപ്പെട്ടവരെ, ജീവിത വീട്ടിനകത്ത് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരുണ്ട്.
എന്റെ പ്രിയപ്പെട്ടവരെ, ജീവിത വീട്ടിനകത്ത് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരുണ്ട്.
പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ വീട്ടിലുള്ളവരുണ്ട്.
പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ വീട്ടിലുള്ള